ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മുംബൈ ഇന്ത്യൻസിന്റെ ആദ്യ മത്സരത്തിൽ സൂപ്പർ താരം രോഹിത് ശർമ്മ പൂജ്യനായാണ് മടങ്ങിയത്. മത്സരത്തിൽ നാല് പന്തുകൾ മാത്രം നേരിട്ട രോഹിത് ശർമ്മയെ ഖലീൽ അഹമ്മദാണ് പുറത്താക്കിയത്. മത്സരത്തിൽ പൂജ്യനായി മടങ്ങിയതോടെ മറ്റൊരു നാണക്കേടിന്റെ റെക്കോർഡിൽ പേര് ചേർക്കാൻ രോഹിത് ശർമ്മയ്ക്ക് കഴിഞ്ഞു. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ ഏറ്റവുമധികം തവണ പൂജ്യനായി മടങ്ങിയിട്ടുള്ള താരം എന്ന റെക്കോർഡിലാണ് ഇതോടെ രോഹിത് ശർമ്മ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. ഇതുവരെ തന്റെ I P L കരിയറിൽ പതിനെട്ട് തവണയാണ് രോഹിത് ശർമ്മ പൂജ്യനായി മടങ്ങിയിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് ഇന്നിംഗ്സുകളിൽ നിന്നാണ് രോഹിത് പതിനെട്ട് തവണ ഡക്കായി മാറിയത്. എന്നാൽ പതിനെട്ട് തവണ ഡക്കായി മാറിയ മറ്റ് രണ്ട് താരങ്ങൾ കൂടി I P എല്ലിന്റെ ചരിത്രത്തിലുണ്ട്. ഇതിലൊരാൾ ഓസ്ട്രേലിയൻ താരം ഗ്ലെൻ മാക്സ്വെൽ ആണ്. I P എല്ലിന്റെ ചരിത്രത്തിൽ നൂറ്റി ഇരുപത്തിയൊൻപത് ഇന്നിംഗ്സുകളിൽ നിന്നാണ് മാക്സ്വെൽ പതിനെട്ട് തവണ പൂജ്യനായി മടങ്ങിയത്. മറ്റൊരു താരം ദിനേശ് കാർത്തിക്കാണ്. I P എല്ലിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഇന്നിംഗ്സുകൾ കളിച്ച കാർത്തിക് പതിനെട്ട് തവണ പൂജ്യനായി മടങ്ങിയിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ അടുത്ത സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചിരിക്കുന്നത് പീയൂഷ് ചൌളയും സുനിൽ നരേനുമാണ്. പീയൂഷ് ചൌള തൊണ്ണൂറ്റി രണ്ട് ഇന്നിംഗ്സുകൾ കളിച്ചപ്പോൾ പതിനാറ് തവണ പൂജ്യനായി മടങ്ങിയിട്ടുണ്ട്. സുനിൽ നരേൻ നൂറ്റി പതിനൊന്ന് ഇന്നിംഗ്സുകളിൽ നിന്ന് പതിനാറ് തവണ പൂജ്യനായി മടങ്ങി. ഇവരെയൊക്കെയും മറികടന്നാണ് രോഹിത് ശർമ്മ ഇപ്പോൾ ഈ റെക്കോർഡിൽ മുമ്പിലെത്തിയിരിക്കുന്നത്. ചെന്നൈക്കെതിരായ മത്സരത്തിൽ രോഹിത് പൂജ്യനായി പുറത്തായത് മുംബൈ ഇന്ത്യൻസിന് വലിയ തിരിച്ചടിയായിരുന്നു സൃഷ്ടിച്ചത്. ശേഷം മുംബൈയുടെ മറ്റ് ബാറ്റർമാർക്കും മത്സരത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.